Golden Diamonds Comedy Ulsavam, special partner Amrit Veni Hair Elixir, co-powered by myG Future and Swayamvara Silks. Comedy ഉത്സവത്തിൽ ഇനി അടുത്തത് വൈറൽ വീഡിയോ സെഗ്മെന്റ് ആണ്. Let's welcome Nooruddeen. Nooruddeen അലൈനല്ലേ? അലൈനിലാണ് അല്ലേ? നൂറുദ്ദീന്റെ ഒരു വീഡിയോ ഭയങ്കരമായിട്ട് പോപ്പുലർ ആയി അല്ലേ?
പോപ്പുലറായി.
അപ്പൊ അത് അലൈനിൽ വെച്ചിട്ട് തന്നെ ചെയ്താണോ വീഡിയോ?
അത് ഫേസ്ബുക്കിലിട്ട് ഫേസ്ബുക്കിൽ നിന്ന് പോപ്പുലറായതാണ്.
ആണ്. ഇവിടുന്ന് പോകുന്നതിന് മുമ്പേ ഡാൻസ് ചെയ്യുമായിരുന്നോ?
2005-ൽ നിർത്തിയതാണ്.
എന്നിട്ട് അവിടെ ജോലിയൊക്കെ ആയിട്ട് പോയി.
പിന്നെ അവിടെ ജോലിയായിട്ട് 18 വർഷത്തിന് ശേഷം ടിക്ടോക്ക് എന്ന പ്ലാറ്റ്ഫോമിലേക്ക് കൂടി കയറി കയറി വരുന്ന ആ അത് ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്താണ് അത് വൈറലായത്.
അവിടെ വെച്ചിട്ടാണ് ആ സ്ലോ ഡാൻസ് ചെയ്ത് അല്ലേ? നാട് ഇവിടെ കാസർഗോഡ്.
കാസർഗോഡ് ചെറുവത്തൂർ മടക്കര എന്ന് പറയുന്നത്
ആ, അത് ശരി. ആ കാസർഗോഡുകാരുടെ കയ്യിലിതാ വന്നു കഴിഞ്ഞു കേട്ടാ.
നാട്ടുകാർ.
നിങ്ങളുടെ നാട്ടുകാരാണല്ലോ അല്ലേ? അപ്പൊ ഞാൻ ചോദിക്കട്ടെ, ഈ ഡാൻസ് സ്വന്തമായിട്ട് കമ്പോസ് ചെയ്തോ?
ആ, സ്വന്തമായി കമ്പോസ് ചെയ്താണ്. ഇത് മറ്റുള്ള ഡാൻസിനെക്കാട്ടിയും സ്ലോ ആണ്.
ആ,
കാണുന്നവർക്ക് ഒരു സ്ലോ ഫീൽ മാത്രമേ വല്ലാണ്ട് ഇത് ഫാസ്റ്റോ അങ്ങനെ തുള്ളിച്ചാട്ടോ അല്ലെ ഡപ്പാ.
മൂഡിലാണ് ചെയ്യുന്നത് അല്ലേ? ഒന്നുമില്ല. അല്ലെങ്കിൽ എന്താ ചെയ്യുന്നത്?
അല്ലെങ്കിൽ ഞാൻ ഹൗസ് ഡ്രൈവറാണ്.
ഹൗസ് ഡ്രൈവറാണ്. ഓക്കെ. അപ്പൊ എന്തായാലും നമുക്ക് ആ ഡാൻസിലോട്ട് പോയിട്ട് ബാക്കി സംസാരിക്കാം അല്ലേ? ഡാൻസ് കാണാം. ഓക്കെ. ഗംഭീര പെർഫോമൻസ് ആയിരുന്നു വെറുതെ.
Thank you.
നേരത്തെ ഡാൻസ് എന്തായിരുന്നാലും ചെയ്യുമായിരുന്നു പറഞ്ഞു.
ആ, അതെ.
എത്ര വർഷം ഡാൻസ് പഠിച്ചു?
പഠിച്ചില്ല,
പഠിച്ചിട്ടേ ഇല്ല. സ്വന്തം ട്രെയിൻഡാണ്.
സ്വന്തമായി.
അന്ന് സ്റ്റേജിൽ പെർഫോമൻസ് ഒക്കെ ചെയ്യുമായിരുന്നോ?
ആ, ഇഷ്ടം പോലെ ഉണ്ട്.
ഇഷ്ടംപോലെ ചെയ്യുമായിരുന്നു.
എനിക്ക് കുറേ ടീമുണ്ട്, അവരെ കൂടെ.
ആണ്, കാസർഗോഡ് തന്നെ ആണോ? അപ്പൊ അത് കഴിഞ്ഞിട്ട് ഹൗസ് ഡ്രൈവർ ജോലിയായിട്ട് അലൈനി പോയി.
കാസർഗോഡ്
തൽക്കാലത്തേക്ക് ഡാൻസ് മാറ്റി വെച്ചു.
മാറ്റി ഞാൻ
വീണ്ടും തിരിച്ചെടുത്തത് ടിക്ടോക്ക് വന്നതിന് ശേഷം.
ടിക്ടോക്ക് വന്നു.
ആ സോഷ്യൽ മീഡിയയുടെ ഞാൻ പറഞ്ഞില്ലേ, ചില സമയത്ത് അതിന്റെ ഒരു പവർ ഭയങ്കരമാണ്. കാരണം ഒരുപാട് പേർക്ക് ആ പ്ലാറ്റ്ഫോമുകൾ യൂസ് ചെയ്ത് വെളിയിലേക്ക് എത്താൻ പറ്റി. എന്നുവെച്ചാൽ പറഞ്ഞ പോലെ ഇത് മതി, ഒരു മൊബൈൽ ഫോൺ മതി നമുക്ക് ലോകത്തിലേക്ക് എത്താനെന്ന് പറയുന്നത് കറക്റ്റ് ആണ് അല്ലേ? എന്തിനാ
അലൈനിലെ ഒരേ ഒരു സെലിബ്രിറ്റി ആണല്ലേ?
അലൈനിലെ ഒരേ ഒരു സ്ഥലം.
ശരിക്കും ഈ സൈക്കിൾ റേസിൽ പങ്കെടുത്തിട്ടുള്ളവർക്ക് മനസ്സിലാവും, ഫാസ്റ്റ് റേസിനേലും ബുദ്ധിമുട്ട് സ്ലോ റേസ് ആണ്.
ഹലോ.
ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഫാസ്റ്റ് ആയിട്ട് നമുക്ക് എന്ത് കൺട്രോൾ കുഴപ്പമില്ല, പക്ഷെ സ്ലോ എന്ന് പറയുന്നത് കൺട്രോൾ ചെയ്യാൻ ഭയങ്കര പ്രശ്നമാണ്. അത് നമുക്ക് കറക്റ്റ് അനുഭവമുണ്ട്. ഓരോ നമ്മുടെ ശരീരത്തിൽ അനുഭവിച്ചാലേ അതിന്റെ ഒരു ബുദ്ധിമുട്ട് മനസ്സിലാവുള്ളൂ. പക്ഷെ അത് അസലായിട്ട്, കാരണം നിങ്ങൾ വേറൊരു പേസാണ്, വേറൊരു ടെമ്പോയിലാണ് അത് സെറ്റ് ചെയ്തിരിക്കുന്നത്. അതും ഈ മലയാളം സോങ്സിൽ എനിക്ക് തോന്നുന്നു ആദ്യമായിട്ടാണല്ലോ അങ്ങനത്തെ ഒരു അതെ അതെ, അത് നല്ലൊരു ഇന്നോവേഷൻ ആണ്, ഒരു കണ്ടുപിടുത്താണ്.
അങ്ങനെ കാണാറില്ല. അതാണ്.
അത് നിങ്ങൾ ഒറ്റയ്ക്ക്, നിങ്ങളൊരു ഒറ്റയാൾപ്പെട്ട ആളാണ്, ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് നേടിയെടുത്തൊരു സാധനമാണ്.
അതെ,
അത് ഇവിടം വരെ എത്താൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ ടാലന്റ് തന്നെയാണ് അതിന് കാരണം.
thank you.
അപ്പൊ കണ്ടിന്യൂ, നിങ്ങൾ ഒരിക്കലും നിന്നു പോകരുത്.
Sure.
സ്ലോയില് പതുക്കെ സാവധാനം വരുന്നവന് സിംഹാസനം എന്ന് പറയുന്നത്. അപ്പൊ ആ സിംഹാസനത്തിൽ എത്തുന്നത് വരെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. All the best.
Thank you, thank you.
റിജോട്ടാ,
നൂറുദ്ദീനെ ഭയങ്കര ഭംഗിയായിരുന്നു കേട്ടോ.
Thank you,
കാരണം അത് പറയാൻ കാര്യം, നിങ്ങളൊരു സൈലന്റ് കില്ലറാണ്. സൈലന്റ് ആയിട്ട് വന്നു, നിങ്ങൾ അവിടെ നിൽക്കുന്നു, നിങ്ങൾ ഇവിടെ ഇരിക്കുമ്പോഴൊക്കെ നമ്മൾ നോക്കും നിങ്ങൾ എന്താണ് ചെയ്യാൻ പോകുന്നത്. നമ്മൾ വിചാരിക്കാത്ത കുറെ പാട്ട് അതിനകത്തോട്ട് ആഡ് ചെയ്തിട്ട് ഒരു വേറൊരു സംഭവത്തിലേക്ക് നിങ്ങൾ കൊണ്ടുപോയി എന്നുള്ളതാണ്.
thank you, thank you so much, thank you.
അടിപൊളിയാണ് കേട്ടോ.
ആരാ കൂടെ വന്നിട്ടുള്ളേ?
ഇവിടെ സുഹൃത്തുണ്ട്,
അദ്ദേഹത്തെ ഇങ്ങോട്ട് വിളിക്കാലോ. അപ്പൊ പ്രമോദ്, പ്ലീസ് കം. നൂറുദ്ദീന്റെ കൂടെ പണ്ട് ഡാൻസ് കളിച്ചിരുന്നാണോ പ്രമോദ്?
കളിച്ചിരുന്നതാണ്.
ആണല്ലേ? നൂറുദ്ദീൻ ഈ സ്ലോ ഡാൻസിലോട്ട് പോയപ്പോ എന്ത് തോന്നി?
സ്ലോ ഡാൻസിലോട്ട് പോയപ്പോൾ നമ്മളെ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്.
നമുക്കതുപോലെ ചെയ്യാൻ പറ്റുമോ? ശ്രമിക്കുന്നുണ്ട്. ഓക്കെ ഓക്കെ. എനിക്കോട് ഇനി സ്ലോ ഡാൻസിന്റെ ഒരു ട്രൂപ്പ് തുടങ്ങാം നമുക്ക്.
ശ്രമിക്കുന്നുണ്ട്, എന്തായാലും വരും.
അതെ, വരട്ടെ. അത് ഉറപ്പായിട്ടും ഇനി ഒരുപാട് സ്റ്റേജുകൾ കേട്ടാ.
നല്ല സ്പീഡിൽ കളിച്ചു പോകണമെന്നാണ്.
ആ, അതൊരു കുഴപ്പം പോലെ പറയുന്നത് നമ്മള്. അതാണല്ലോ അദ്ദേഹത്തിന്റെ സിഗ്നേച്ചർ അതല്ലേ? അപ്പൊ അതാണ് നമുക്ക് കാണാനും താല്പര്യം കേട്ടോ. സന്തോഷം പ്രമോദ് കൂടെ വന്നേ കേട്ടോ. Thank you, thank you, thank you.